എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ
തിരുവോണാശംസകൾ.
അപ്പം തിരുവോണത്തെ നമ്മൾ വരവേൽറ്റ് കഴിഞ്ഞല്ലേ?
അതെ.
അപ്പം ഈ സദ്യയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പം ഞങ്ങൾ തുടക്കം ഒന്ന് അമ്പലത്തിലൊക്കെ പോയിട്ട് വരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുവാണ്. അപ്പം അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ നമുക്ക് കുറിച്ചൊരു പാട്ട് പാടാം.
തിരുവോണത്തെക്കുറിച്ച് തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനിയേഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലേ, വെൺമേഘക്കസവാലേ, മഴവില്ലിൻ മലർമുടിയിൽ ചൂടി മധുഹാസം തൂകി, അവൾ മധുഹാസം തൂകി. ഓണക്കോടിയുടുത്തു മാനം മേഘക്കസവാലേ, വെൺമേഘക്കസവാലേ.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ഉടനെ വരാം കേട്ടോ. AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മുടെ തിരുവോണമല്ലേ, അപ്പോൾ ഓണത്തിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ ഓണം ഞങ്ങളുടെ ചേച്ചി അനിയത്തിമാര് എല്ലാവരും കൂടിയാണ് കൂടുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വിശേഷങ്ങളിൽ ഇടുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞങ്ങളെല്ലാവരും റെഡിയായി ഇറങ്ങാനായിട്ട്. ഞങ്ങൾ രണ്ടുപേരും അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. ഇതുങ്ങൾ ഞങ്ങളങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇതുങ്ങളെ അമ്പലത്തിൽ കയറ്റി തൊഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ ഒരാൾ ഒരുങ്ങി മണവാളൻ സ്റ്റൈലിലൊക്കെ ഇരിപ്പുണ്ട്. ഡോ ഹോ ഇങ്ങോട്ട് നോക്കൂ. അടുത്ത ആളും ഒരുങ്ങി. ഞങ്ങളിപ്പം പോകുന്ന കടങ്ങറയിലോട്ടാ കേട്ടോ. അമ്പലത്തിലൊന്ന് പിള്ളേരെ തൊഴുതിട്ട് ഞങ്ങളതുവഴി പോവും. ഒരാളിവിടെ വേറെ ഏതെങ്കിലും എന്തൊക്കെയോ പരിപാടിയിലൊക്കെയാണ്. ലൈറ്റ് വേണം. പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ജയാസ് വെറൈറ്റിയൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് താമസിച്ചിറങ്ങിയാൽ മതി. ഞങ്ങൾക്ക് കുറച്ച് ദൂരം കുറവാണ്. കടങ്ങറയിലോട്ട് പോകാൻ അരമണിക്കൂർ മതി അല്ലേ? അവർക്ക് കുറച്ച് നേരം ഉള്ളതുകൊണ്ട് അവർ നേരത്തെ ഇറങ്ങി. ഞങ്ങളും ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. നോക്കൂ മകനെ,
ഓ യോ. അമ്മയ്ക്ക് വേണമല്ലോ.
സഖിച്ചി വേണ്ട.
ഇത് അറക്കണം. ഇത് അറുത്ത്.
ഞങ്ങൾ കിടങ്ങറയിലെത്തി കേട്ടോ. കാറ് ദാ ഇവിടെ പാർക്ക് ചെയ്തു. അപ്പം ഞങ്ങളിനി വീട്ടിലോട്ട് കയറാൻ പോവുകയാണ്. കാറും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഇത് ചെറിയ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് കയറും. പിന്നെ നല്ല ദിവസമായിട്ട് നമ്മൾ റിസ്ക് ഒന്നും സഹിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് കാർ അവിടെ പാർക്ക് ചെയ്തു. ഇതാ ഇതൊക്കെ ഇത് കണ്ടോ, ചെറിയ പാലാണ്. അതുകൊണ്ട് ഞങ്ങൾ എന്താ കാറിട്ടേ കയറ്റിയില്ല. അപ്പം ഞാൻ മുമ്പേ നടന്നു കേട്ടോ. ഇവരൊക്കെ ഇതാ പുറകെ വരുന്നേ ഉള്ളൂ കണ്ടോ, ഇതേ ഉള്ളൂ. രണ്ടുപേരും ഞങ്ങളെ നോക്കി റോഡിൽ തന്നെ വന്ന് നിപ്പുണ്ട് കണ്ടോ. ഞങ്ങൾ അവിടുന്നേ കണ്ടു നിങ്ങൾ നിൽക്കുന്നത്. മനസ്സിലായി ലാൻഡ് ചെയ്തെന്നല്ലേ. ഞങ്ങളെക്കാട്ടിലും മുന്നിലെത്തിയിട്ട് നിൽക്കുവാ അല്ലേ? എന്തേടി?
Happy Onam.
സൂചിതാണ്.
രാജമ്മേ.
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളെ നോക്കി വെയിറ്റ് ചെയ്യുവായിരുന്ന.
ഹാപ്പി ഓണം.
രാജീവേ, ഹാപ്പി ഓണം. എന്തൊരു സന്തോഷം.
ഇതാണോ പുതിയ ചുരിദാർ?
ഇതാണോ ചേട്ടനെ കൊണ്ട് ചേട്ടൻ എടുത്ത്?
നല്ല ഭംഗിയുണ്ട്. ഹായ്, ഹാപ്പി ഓണം.
എന്നെ കൂടെ ഒന്ന്.
ഹാപ്പി ഓണം എല്ലാവർക്കും.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയല്ലേ? ഹാപ്പി ഓണം എല്ലാവർക്കും.
ഇനിയുണ്ട് ഞങ്ങൾക്ക് കാര്യങ്ങൾ.
കാര്യങ്ങളൊക്കെ അത് മുഴുവൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങള് എല്ലാരും കഴിക്കാനായിട്ടല്ലേ തയ്യാറെടുത്ത് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്.
തിരുവോണം വേറെ ഒരു സ്ഥലത്ത് കഴിക്കുന്നു.
കഴിഞ്ഞ തിരുവോണം ഞങ്ങൾ ഹൗസ് ബോട്ടിലായിരുന്നു.
ഹൗസ് ബോട്ടായിരുന്നു.
ഇപ്പൊ പിള്ളേർക്കൊക്കെ നാളെ പോകണം, അതുകൊണ്ട് അത് പറ്റിയില്ല.
അതുകൊണ്ട് ഞങ്ങള് ഒരു തൃപ്തിയായി അല്ലേ? ഒരു തൃപ്തി മൊത്തമായില്ല, എന്നാലും കുറച്ച് തൃപ്തിയോട് കൂടി തന്നെ.
രാവിലെ ഇവിടുന്ന് കഴിച്ചു കേട്ടോ. എന്തായാലും തിരുവോണമായിട്ട് അടുക്കള
അവധി എന്നാലും നമ്മള് ചോറ് വെച്ചു.
ചോറ് വെച്ചു കേട്ടോ, ചോറ് വെച്ചു. വീട് നമ്മൾ പട്ടിണിക്ക് ഇടാൻ പാടില്ലെന്നാണ് അല്ലേ?
ഞങ്ങള് ചോറൊക്കെ
ചോറൊക്കെ വെച്ചു.
അപ്പൊ ശരി അല്ലേ?
അപ്പൊ ശരി, നമുക്കിനി പോകുന്ന വഴിയോ അവിടെ ചെന്നിട്ടോ ഒക്കെ കാണാം കേട്ടോ.
ആഹാരത്തിന് മുന്നേ കഴിക്കണ്ടേ?
രാവിലെയോ?
ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കില്ല, അങ്ങനൊന്നുമില്ല. എപ്പോഴും വെള്ളം കഴിക്കും.
ഇറങ്ങാം കേട്ടോ. വീടൊക്കെ പൂട്ടി എല്ലാരും ഇറങ്ങുവാണ്. ദേ ഉമ്മ നിൽക്കുന്ന നോക്കിക്കേ. കിച്ചു ദേ ഇറങ്ങി വരുന്നാ.
മുണ്ടെടുത്ത് ശീലമില്ലാത്തതോട് 1000 പ്രാവശ്യം പറിച്ച് പറിച്ച് കൊടുക്കുന്നുണ്ട് മുണ്ട്. വാ, അപ്പൊ നമ്മൾക്ക് ഇറങ്ങാം. ഞങ്ങളുടെ 6 മക്കളും കൂടെ നിൽക്കുന്നുണ്ടോ? ഇതുവരെ ഇങ്ങനെ പറ്റിയിട്ടില്ല. ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക് പറ്റത്തില്ല. ഇപ്പം എന്താ എല്ലാവരും കൂടെ കൂടി ഒരവസരം ഈ ഓണത്തിന് കിട്ടി. അതുകൊണ്ട് ഞങ്ങളൊന്ന് പിടിച്ചു നിർത്തി എടുത്തതാണ് കേട്ടോ. കണ്ടോ?
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ നേരം വണ്ണം മുത്തായി നോക്കുന്ന കനവിൽ നീ വരൂ പാദം.
ഇങ്ങോട്ട് നീങ്ങി നടക്ക്. അപ്പൊ ഇവളിതാ ഞങ്ങളുടെ ഇവിടെ കാറ കയറി. ഇവളുടെ ഭർത്താവ് രാജീവ് ജി അപ്പുറത്തെ വണ്ടിയാ കയറി. അപ്പം ഞങ്ങളങ്ങനെ കൈനഗിരിയിലല്ലേ നമ്മൾ പോകുന്നത്, കൈനഗിരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ സംഗമിക്കുന്നതായിരിക്കും. ഞങ്ങളിവിടെ എത്തി കേട്ടോ. ഇറങ്ങിയതേ ഉള്ളൂ. കാറ് ഇതാ പാർക്ക് ചെയ്യാനായിട്ട് അവിടെ ഇട്ടു. അവളുടെ വണ്ടി ഇതാ അവിടെ ഇട്ടു. ഇതാ. പിന്നെ ഞങ്ങൾ എവിടെ ഇരിക്കണം എന്നതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുവാണ്. ഞങ്ങൾ ഇവരുടെ കിച്ചണകത്ത് കയറി നിൽക്കുവാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കണ്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഓർഡർ കൊടുത്താൽ മതിയാകും. ഇതുണ്ടോ, ഇത് മീനിൻ്റെ തല, ഇത് പുഴുക്ക്, ഇത് കപ്പ, കിഴങ്ങ്, ഇത് മധുരക്കിഴങ്ങാണ്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ സൂപ്പറാണ്. ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുണ്ട്. ഇത് ഞണ്ടാണ്. ഇത് കൈനകരി ആറ്റുമുഖം എന്നാണ് ഈ ഷാപ്പിൻ്റെ പേര്. കപ്പ ഇറച്ചി. ഇപ്പം ഏതൊക്കെ ഓർഡർ ചെയ്യണമെന്ന് അറിയത്തില്ല ഇതൊക്കെ കണ്ടിട്ട്. ഞങ്ങളിതൊക്കെ ഒന്ന് ഓർഡർ ചെയ്യട്ടെ.
എന്നാ നിങ്ങൾക്കൂടെ പറയട്ടെ, അല്ല നിങ്ങളുടെ ഇഷ്ടം ഞങ്ങളെങ്ങനെ അറിയുന്നേ?
പറഞ്ഞോ പറഞ്ഞോ, ഞങ്ങൾക്കെല്ലാം ഇഷ്ടം. ആ
കരിമീനുണ്ടോ? പൊള്ളിച്ചത് വേണ്ട, ഫ്രൈ മതി, പൊള്ളിച്ചത് വേണ്ട.
എടാ കൊഞ്ചു പറ. കൊക്ക് കൊക്ക് മറ്റേ സിനിമ, ജഗദീഷ് സിനിമയൊക്കെ പറയത്തില്ലേ, കൊക്ക് കൊക്ക്, അത് തന്നെ.
ഇവിടെ ഇരിപ്പുറപ്പിച്ചു.
ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞു, ഇനിയും പറയാം. വരുമ്പോ പറയണം.
ഞങ്ങൾ കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ പറയാം കേട്ടോ. മുഖം തൂങ്ങിയിരിക്കാൻ നേരെ ഇത്.
എല്ലാവരും ഇരുന്നു ഓർഡറൊക്കെ കൊടുത്തിട്ട് വളരെ ക്ഷീണിച്ച് ഇവിടെ വന്നിരിക്കുക കേട്ടോ. ഓരോന്നോരോന്നായിട്ട് വന്നോണ്ടിരിക്കുന്നു. അവിടെ ചോറ് വിളമ്പുന്നു. ഒരുപാട് ഫുഡ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പല പല ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. വരാല് പൊള്ളിച്ചതും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങൾ മൂന്നുപേര് ഈ വരാല് കഴിക്കില്ല കേട്ടോ. ഇവന്മാർക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ്.
എടുത്തോ എടുത്തോ. നല്ല സാധനമാ.
ഇത് തിന്നു. പിന്നെ ഇങ്ങോട്ട്
ഇത് വേണോ?
ഓർഡർ ചെയ്ത പോലൊന്നും നമുക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ആർത്തി പിടി മൂത്ത് പ്രാന്തായെന്നാ തോന്നുന്നു.
എന്റെ പൊന്നെ, എല്ലാവരും ആർത്തി പൂണ്ടെല്ലാം പറഞ്ഞു. ദാ അങ്ങേയറ്റം ഇരിക്കുന്നു, കപ്പ ഇരിക്കുന്നു, വരാലിരിക്കുന്നു.
ഇതെല്ലാവരും ഇതേ കിടന്ന് പിടിച്ചു പിടിച്ച് പിടിച്ച് എടി നടുക്ക് മാത്രമേ പിടിച്ചിട്ടുള്ളൂ.
അങ്ങേയറ്റം മുഴുവൻ കുറേ ഇരിപ്പുണ്ട്.
നോക്കിക്കേ.
എടാ, ഇത് എടുക്കിട്ട്
7:30 8 മണി.
ഇല്ലില്ല, അവരെ കിട്ടിയിട്ടില്ല. അവരുടെ
ഇതൊന്നും പായ്ക്ക് കിട്ടില്ല.
നിങ്ങളുടെ എല്ലാവരുടെ കൂടെ എടുക്കണ ഫോട്ടോ.
വീഡിയോ വീഡിയോ. അതെ, നമ്മൾ കഴിച്ചിട്ട് പുറത്തുനിന്ന് എടുത്താ പോരെ?
ആ മതി മതി.
അല്ല, നമ്മുടെ തീൻമേശ
എടേ, ഇത് ഓണാക്കിയോ?
ഓണാ.
അപ്പൊ എന്താ ഇതുണ്ടോ, ഞങ്ങൾ ഏകദേശമൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞു. പക്ഷെ വിചാരിച്ച പോലെ ഒന്നും അങ്ങോട്ട് കാലിയാക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. വയറിന് സ്ഥലമില്ലാതായി പോയി. ആദ്യമൂത്ത്
ആർത്തിക്കെല്ലാം മേടിച്ചു വെച്ചു.
പാസ്പോർട്ട് എല്ലാം എടുത്താ?
ദേ ഇരിക്കുന്നു കൊഞ്ച്, അങ്ങനെ ഇരിപ്പുണ്ട്. ഒരാളുടെ നീളത്തിലുള്ള വരാല് ദാ ഇരിക്കുന്നു. ഒന്നും വേണ്ടേ?
ഞാൻ ഇങ്ങനെ കറക്കുവാണേ.
അവസാനം സ്പ്രൈറ്റിലേക്ക് വന്നു.
കറക്കില്ല കറക്കില്ല കറക്കില്ല. Okay okay okay.
ഏതാ ഇത് വേണം നിനക്ക്? ഇത് വേണോ?
ആരൊക്കെ വീഡിയോ എടുത്തിരിക്കുന്നത്?
എന്റെ ഓക്കെ,
ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ.
എല്ലാം ഓക്കെ. ഉച്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ബോട്ട് കെട്ടി.
കുറേയൊക്കെ വേസ്റ്റ് വന്നിട്ടുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ.
ആറ്റിന്റെ ഫോട്ടോ എടുത്തോ.
ഇനി അവിടെ കുറച്ച് ഭാഗത്ത് ഫോട്ടോ എടുക്കാൻ പോകുന്ന വെച്ചാൽ അവിടെ കായലുണ്ട്, അവിടെ ബോട്ടൊക്കെ കിടപ്പുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പം ഞങ്ങൾ മൂന്ന് ഫാമിലിയും കൂടെ രാവിലെ അവളുടെ വീട്ടിൽ നിന്ന് കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ നമ്മുടെ കൈനകരി ആറ്റിമുഖം ഷാപ്പിൽ നിന്നാണ് ഞങ്ങൾ ഊണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.